കുംഭാവുരുട്ടി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ മലയാളികൾക്ക് കൂടുതലായിട്ട് അറിയത്തില്ല. അവിടെ കൂടുതൽ വരുന്ന ടൂറിസ്റ്റുകൾ തമിഴ്നാട്ടിൽ നിന്നാണ്. തമിഴ്നാടിൻ്റെ ബോർഡറാണ്. കോട്ടവാസൽ എന്ന് പറയുന്ന തമിഴ്നാട് പോലീസ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് വരുന്ന സ്ഥലമാണ്. മണലാർ കുംഭാവുരുട്ടി എന്ന് പറഞ്ഞത് നമ്മുടെ ഇക്കോ ടൂറിസം മാപ്പിലൊക്കെ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ അതിൻ്റെ സീസണിലൊക്കെ തന്നെ ഒരു ദിവസം രണ്ട് ലക്ഷം മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ വരുമാനമുള്ള ഇക്കോ ടൂറിസം പോയിൻ്റാണ്. ഒരു ഏകദേശം ഒരു അയ്യായിരത്തോളമൊക്കെ ആൾക്കാർ സീസണിൽ വരുന്ന സ്ഥലമാണ്. അവിടെ ജോലി ചെയ്യുന്ന ആ കാലഘട്ടത്തിൽ വളരെ സന്തോഷത്തോടു കൂടി ടൂറിസ്റ്റുകൾ വരുന്നതും പോകുന്നതും കാണുന്നുണ്ട്. അപ്പോൾ നമ്മളവരെ ചോദിക്കും, എങ്ങനെയുണ്ട്, how is it എന്ന് ചോദിക്കുമ്പോൾ റൊമ്പ നന്നായിരിക്കും സാർ, റൊമ്പ നന്നായിരിക്കും, വി are all happy എന്നൊക്കെ പറയുന്ന ആൾക്കാർ. ഒരു ദിവസം ഞാൻ സ്റ്റേഷൻ ഡ്യൂട്ടിയിലിരിക്കെ വയർലെസ്സിൽ ഒരു മെസ്സേജ് വന്നു. കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിൽ ശക്തമായ മലവെള്ളപ്പാച്ചിലുണ്ടായി, കുറേ പേരെ കാണുന്നില്ല, കുറേ പേര് മരിച്ചു, കുറേ പേര് ഒഴുക്കിക്കൊണ്ടുപോയി എന്നുള്ള ഇങ്ങനെയുള്ള വാർത്തകൾ, ഈ ഇങ്ങനെയുള്ളൊരു മെസ്സേജ് പെട്ടെന്ന് വയർലെസ്സിൽ വന്നു. ഞാൻ സ്റ്റേഷൻ ഡ്യൂട്ടിയിലായിരുന്നു. ഞാൻ പെട്ടെന്ന് ആ ഡ്യൂട്ടി എൻ്റെ വയർലെസ്സും എടുത്ത്, ഞാൻ യൂണിഫോമിലായിരുന്നു, ഞാൻ പെട്ടെന്ന് ഓടി ഈ ടൂറിസം പോയിന്റിലേക്ക് പോകുവാണ്. കാരണം എനിക്ക് ചാർജുള്ള സ്ഥലമാണ്, എൻ്റെ സ്റ്റേഷനോട് ചേർന്നുള്ള സ്ഥലമാണ്. അവിടെ ഇക്കോ ടൂറിസം ഗൈഡുകൾ അവിടെ അവിടെ ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓടി അവിടെ ചെന്നപ്പോൾ വളരെ അത്രയും നാൾ കണ്ടതിനേക്കാൾ വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു അവിടെ. സ്ത്രീജനങ്ങളും കുട്ടികളുമെല്ലാം വാവിട്ട് കരയുന്നു. ഞാൻ ഓടി വരുന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, സാർ കാപ്പാത്തങ്കോ സാർ, പുള്ളയും അവർ കണവന്മാരും എല്ലാം വെള്ളച്ചാട്ടത്തിൽ കുടുങ്ങിപ്പോയി സാർ, കാപ്പാത്തങ്കോ സാർ, കാപ്പാത്തങ്കോ സാർ എന്ന് പറഞ്ഞ് അവർ അലമുറയിട്ട് കരയുന്ന ഒരു അനുഭവം. ഞാൻ എൻ്റെ വേറെ ഒന്നും ആലോചിച്ചിട്ടില്ല. എനിക്ക് ആകെയുള്ള എൻ്റെ ഒരു വിശ്വാസവും എൻ്റെ പ്രതീക്ഷയും എന്ന് പറയുന്നത് ഞാൻ ഈ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത ഒരാളാണ് എന്നുള്ളത് മാത്രമാണ്. പിന്നെ അതിലുപരി എനിക്ക് വേറെ ഒന്നും ഒരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നത് എൻ്റെ എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയാൻ എനിക്ക് നീന്തലറിയാം. ആ ഒരു കോൺഫിഡൻസും കൂടെ വെച്ച് ഞാൻ ഈ യൂണിഫോം ഇട്ട് ഞാൻ എൻ്റെ വയർലെസ് ഒരു കൂടുതൽ സ്റ്റാഫിനെ കൊടുത്തു. ഞാൻ ഷൂ ഊരിയിട്ടിട്ട് ഞാൻ യൂണിഫോമിൽ ഇക്കോ ടൂറിസത്തിലേക്ക് ഇറങ്ങുവാണ്. അവിടെ ടൂറിസം അവിടെ കാണാൻ പറ്റത്തില്ല, ശക്തമായ വെള്ളം വന്ന് വീഴുവാണ്. മലയിൽ നിന്ന് വെള്ളവും മണലും ഇതെല്ലാം വീഴുന്ന സ്ഥലമാണ്. എൻ്റെ ജീവൻ തന്നെ അപകടത്തിലാണെന്ന് എനിക്ക് സ്വയം അറിയാമെങ്കിൽ പോലും എനിക്ക് ചാർജുള്ളൊരു സ്ഥലമായതുകൊണ്ടും എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള എൻ്റെ കടപ്പാട് കൊണ്ടും ഞാൻ ആ വെള്ളത്തിൽ ഇറങ്ങാൻ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ ഒത്തിരി പേര് വന്ന് തടഞ്ഞു. കൂടുതലുള്ള സ്റ്റാഫുകളും മറ്റേ അവിടെ നിന്ന് ആൾക്കാരൊക്കെ പറഞ്ഞു, സാർ ഇറങ്ങല്ല്, അപകടമാണ് സാർ, മരണം വരെ സംഭവിക്കും സാർ, ഇറങ്ങാൻ ഇറങ്ങരുത് ഇറങ്ങരുത് എന്നിട്ട് പറഞ്ഞു. പക്ഷേ എനിക്കൊരു ഉൾപ്രേരണ ഉണ്ടായി, ഞാൻ ഇറങ്ങി. ഞാൻ യൂണിഫോം ഇട്ട് എൻ്റെ ഷർട്ട് ഇട്ടിട്ട് എനിക്ക് നീന്താൻ പറ്റാൻ ഞാൻ ഷർട്ട് ഊരി മാറ്റി വെച്ചിട്ട് ഞാൻ വീണ്ടും ആ ഈ അകത്തേക്ക് പോകുമ്പോൾ ഒരു മുപ്പത് മീറ്റർ വ്യത്യാസത്തിലാണെങ്കിൽ പോലും അവിടെയുള്ള ആൾക്കാരെ കാണാൻ പറ്റത്തില്ല. പതിനാറോളം പേര് അകത്ത് തന്നെ കുടുങ്ങി കിടക്കുകയാണ്. ബാക്കിയുള്ളവരെല്ലാം കുറേ പേരെ രക്ഷപ്പെടുത്തി കഴിഞ്ഞു. അവിടുത്തെ ഇക്കോ ടൂറിസം ഗൈഡുമാരെല്ലാം കൂടെ രക്ഷപ്പെടുത്തി കഴിഞ്ഞു. അപ്പം പത്തോ പതിനാറോളം പേരെല്ലാം നിരന്ന് ഇങ്ങനെയൊക്കെയാണ്. അതിൽ കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുണ്ട്, ഒരു കുഞ്ഞുൾപ്പെടെയുണ്ട്. അവരെയൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ. ഭീകരമായ വെള്ളം, വെള്ളം എന്ന് വെച്ചാൽ കാണാൻ പറ്റത്തില്ല, കണ്ടു കഴിഞ്ഞാൽ പേടി വരും. അപ്പോൾ ഞാൻ ആ അവരെ മാറാപ്പിൽ കെട്ടി, അദ്ദേഹത്തിൻ്റെ ഫാദറുണ്ടായിരുന്ന അയാളുടെ മുണ്ടിനകത്തിൽ മാറാപ്പിൽ കുഞ്ഞിനെ കെട്ടി ഇപ്പുറത്ത് കൊണ്ട് എത്തിച്ചു. അയാളെ ഒരു വടത്തിൽ പിടിച്ച്, അദ്ദേഹത്തിന് നീന്തറിയത്തില്ല, ഞാനൊരു കുഞ്ഞിനെ ഇദ്ദേഹത്തിനും കൂടെ പിടിച്ച് വടത്തിൽ കൊണ്ടെത്തിച്ചു. അത് ആരോ യൂട്യൂബിൽ എടുത്തിട്ടു. ഒരു ആ യൂട്യൂബിൽ ഒരു വീഡിയോ മീഡിയക്കാർക്ക് കിട്ടി. മീഡിയയിൽ ആ അന്നത്തെ ദിവസത്തെ വാർത്ത ഇത് മൊത്തം വന്നിരുന്നു. കുമ്പകുറ്റി മണൽ വെള്ളച്ചാട്ടത്തിൽ മലവെള്ളപ്പാച്ചിൽ ഒത്തിരി പേർ കുടുങ്ങിപ്പോയി, ഒരാൾ മരിച്ചു, രണ്ടുപേര് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്, കുറേ പേരെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു വാർത്തയാണ്. അവിടെ മൊബൈൽ ഒന്നും കിട്ടാത്തൊരു സ്ഥലം കൂടിയായിരുന്നു. അപ്പോൾ ഈ വാർത്ത പത്രത്തിലും മീഡിയകളിലൊക്കെ വളരെ വൈറലായിട്ട് വന്നു. എല്ലാ മീഡിയയിലും ഈ എല്ലാ ന്യൂസ് ചാനലിലും ഒക്കെ ഈ വാർത്ത വന്നു. അപ്പോൾ ഞാൻ അതിനുശേഷം എനിക്ക് വെള്ളത്തിൻ്റെ പായ്ച്ചിൽ വീണ്ടും കൂടിക്കൂടി വരികയാണ്. ഞാൻ അവസാനമായിട്ട് അവരടുത്ത് ചെന്ന് പറഞ്ഞു, നിങ്ങളിൽ അവസാനത്തെ ആളെയും രക്ഷപ്പെടുത്തിയിട്ടേ ഞാനിവിടുന്ന് പോകത്തുള്ളതെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, അവസാനത്തെ ആളെ രക്ഷപ്പെടുത്തുന്നിടം വരെയും ഒരു രണ്ടര മണിക്കൂറോളം ഈ വെള്ളത്തിൽ ഞാൻ അവസാനത്തെ ആളെ രക്ഷപ്പെടുത്തിയിട്ട് തിരിച്ചു വരുമ്പോൾ എനിക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. പക്ഷേ തിരിച്ചിറങ്ങി വന്നപ്പോൾ എൻ്റെ അടുത്ത് ഈ സ്ത്രീകൾ, ജനങ്ങൾ പോയവർ അവരെ കുട്ടികളെയും അവരെ ഭർത്താക്കന്മാരെ തിരിച്ചു കിട്ടിയപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ താൻ കടവുൾ സാർ, നീ താൻ കടവുൾ. അത് അത് കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു. അതിനുശേഷം എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഈ സംഭവങ്ങൾ വിലയിരുത്തിയിട്ട് എനിക്ക് മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിന് വേണ്ടി ഉള്ള നോമിനേഷന് എൻ്റെ പേപ്പർ അയച്ചു. അവിടെയും അന്നേരം ആ സമയങ്ങളിൽ ചില തടസ്സങ്ങൾ നേരിടേണ്ടി വന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഈ സംഭവം ഉണ്ടാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൻ്റെ പേപ്പർ കൊടുക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പേപ്പർ കൊടുത്തപ്പോൾ അതിൻ്റെ ടൈമിൽ കൃത്യമായ സമയത്ത് എത്താത്തത് കൊണ്ട് അവിടുന്ന് ആ വർഷം നടന്നില്ല. അടുത്ത വർഷമായപ്പോൾ നമ്മുടെ ഓഫീസർമാർ തന്നെ പറഞ്ഞു, ബിജു, അത് ബിജുവിന് അർഹതയുള്ളതാണെങ്കിൽ അത് ബിജുവിനെ തേടി വരും, അതുകൊണ്ട് ഈ വർഷം കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും കൊടുത്തു. അപ്പോൾ എനിക്കെതിരെ കുറച്ച് പരാതികളും മറ്റു കാര്യങ്ങളൊക്കെ, വ്യാജ പരാതികൾ, പേരില്ലാത്ത പരാതികളും മറ്റൊക്കെ കൊടുത്തു. അതിന് അന്വേഷണം വെച്ചു. അപ്പോൾ അതിൻ്റെ ഒരു അവസാന തീരുമാനമെടുക്കുന്ന ദിവസം വലിയ officers, higher officers, I F S ഓഫീസേഴ്സിൻ്റെ തിരുവനന്തപുരത്ത് മീറ്റിങ്ങിൽ ഫൈനൽ തീരുമാനം എടുക്കുന്ന ദിവസം അന്ന് ഞാൻ ലീവിനുണ്ടായിരുന്നു. ഞാൻ അന്നേരം കൃപാസന മാതാവിൻ്റെ അടുത്ത് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് ഈ ഈ ഇവിടെ ഒരു കസേരയിലിരുന്നിട്ട് മാതാവിൻ്റെ അടുത്ത് ഞാൻ ഒരു കാര്യം മാത്രം പറഞ്ഞു. മാതാവേ, if I deserve it you should give me, if not leave it, I will never come to ask you. ആ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി. ഞാനന്ന് ജോസഫ് അച്ഛനെ കണ്ടു. ജോസഫ് അച്ഛൻ എന്നെ ബ്ലസ് ചെയ്തു. ഞാൻ വെളിയിലിറങ്ങി ഉടമ്പടിയെല്ലാം ഇത് പുതുക്കി ഇതെല്ലാം ഇവിടുത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് ഞാനിവിടുന്ന് ഇറങ്ങി ഈ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തൊരു ചായക്കടയിൽ ഒരു ചായ കുടിക്കാനായിട്ട് നിൽക്കുമായിരുന്നു, വീട്ടിലേക്ക് തിരിച്ച് മടങ്ങിപ്പോകാനായിട്ട്. അപ്പോൾ തന്നെ എനിക്ക് അവിടെ നിന്നൊരു കോൾ വന്നു, എൻ്റെ പേര് ഏറ്റവും മുമ്പിൽ സെലക്ഷനായിട്ടുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് യൂണിഫോം ഇട്ട ഒരു ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. പ്രിയമുള്ളവരെ, ഞാനിവിടെ വെച്ച് ഉടമ്പടി ഉടനടി പരിഹാരമെന്ന് പറഞ്ഞത് ഒരു അഞ്ച് മിനിറ്റ് പോലും ആയിട്ടില്ല. അതിനു മുമ്പിൽ അമ്മ ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തിരുവനന്തപുരത്ത് വെച്ചുന്ന കേരളത്തിലുള്ള അമ്പത്തൊന്ന് പേർക്ക് രണ്ട് വർഷത്തെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സേവനത്തിന് കൊടുത്ത അമ്പത്തൊന്ന് പേരിൽ പേരുടെ വിശിഷ്ട സേവനത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അവാർഡ് നേടുവാൻ അമ്മ എന്നെ സഹായിച്ചു. അപ്പോൾ ആ ഒരു കാര്യത്തിൽ പോലും ഞാൻ എനിക്കുണ്ടായ ഒരു അനുഭവം, എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഒരു രക്ഷാപ്രവർത്തനം നടത്തുന്നത് അമ്മ എന്നെ അപ്രാപ്യമായ പാറയിലേക്ക്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് കിട്ടാവുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അവാർഡാണ് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിലുള്ള അവാർഡ്. അതുവരെ അമ്മ എനിക്ക് ഈ ഉടമ്പടിയിലൂടെ നേടിത്തന്നു എന്നുള്ളൊരു സാക്ഷ്യം ഇവിടെ നിങ്ങളോട് പ്രത്യേകമായിട്ട് എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നടന്ന ഈ രണ്ട് സംഭവങ്ങളും.